രാഹുൽഗാന്ധിക്കെതിരെ ജാമ്യമില്ലാ വാറണ്ട്, അറസ്റ്റ് വാറണ്ട്. അപ്രതീക്ഷിതമായ നീക്കത്തിൽ ഒരിക്കൽ കൂടി രാജ്യം പകച്ചു പോകുകയാണ്. എവിടെയോ എന്തോ കാര്യമായി നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഒരു വഴിക്ക് ഇ ഡിയെ ഇറക്കി സോണിയയെയും രാഹുലിനെയും ഒതുക്കാൻ നോക്കിയത്, മറുവഴിക്ക് പ്രിയങ്കയെയും. അത് നീണ്ടുപോകുന്നു എന്ന് മനസ്സിലാക്കിയപ്പോൾ വീണ്ടും പൊടി പിടിച്ചു കിടക്കുന്ന മറ്റു കേസുകൾ കുത്തിപ്പൊക്കിക്കൊണ്ട് വീണ്ടും ബി ജെ പി കോടതി കയറി ഇറങ്ങുമ്പോൾ ഇതാ രാഹുലിനെ തേടി വെറും വാറണ്ടല്ല, ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം അറസ്റ്റ് വാറണ്ടാണ് കോടതി അയച്ചിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവായ രാഹുലിനെ ഇത്ര കണ്ട് ബി ജെ പി ഭയക്കുന്നുണ്ടോ എന്ന് മാത്രമേ ഈ അവസരത്തിൽ ചോദിക്കേണ്ടതുള്ളൂ. അല്ലെങ്കിൽ എന്തിനാണ് ഭരണകക്ഷിയോടൊപ്പം തന്നെ തുല്യ പ്രാധാന്യമുള്ള പാർലമെന്റിൽ ഒന്നാം നിരയിലുള്ള രാഹുൽ ഗാന്ധിയെ മാത്രം ഇങ്ങനെ വേട്ടയാടുന്നത്? കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കെതിരായ അപകീർത്തി പരാമർശത്തിൽ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെയാണ് ഇപ്പോൾ ജാമ്യമില്ലാ വാറണ്ട് പുറപ്പെടുവിച്ച് കോടതി എത്തുന്നത്. ജാർഖണ്ഡിലെ M P M L A കോടതിയാണ് ജാമ്യമില്ലാ വാറണ്ട് പുറപ്പെടുവിച്ചത്. വാറണ്ട് പ്രകാരം ജൂൺ ഇരുപത്തിയാറിന് മുമ്പായി രാഹുൽ നേരിട്ട് കോടതിയിൽ ഹാജരാകണം. ഹാജരാകേണ്ട തീയതിയിൽ ഇളവാവശ്യപ്പെട്ട് രാഹുൽ ഗാന്ധിയുടെ അഭിഭാഷകൻ സമർപ്പിച്ച ഹർജി തള്ളിക്കൊണ്ടായിരുന്നു കോടതിയുടെ വിധി. ബി ജെ പി നേതാവായ പ്രതാപ് കാട്ടിയാറാണ് അമിത്ഷായ്ക്കെതിരെ നടത്തിയ പരാമർശത്തിന്മേൽ രാഹുലിനെതിരെ പരാതി നൽകിയത്. രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു കേസിനാസ്പദമായ പ്രസംഗം. കൊലപാതക കേസ് ഉള്ളവർക്കും ബി ജെ പി പ്രസിഡന്റുമാരാകാം എന്നതായിരുന്നു രാഹുലിന്റെ പരാമർശം. അമിത്ഷായെ ഉദ്ദേശിച്ചുകൊണ്ട് മാത്രമാണ് രാഹുൽ ഈ പരാമർശം നടത്തിയത് എന്നാണ് ബി ജെ പി പറയുന്നത്. ബി ജെ പി പ്രവർത്തകരെ അപമാനിക്കുന്നതാണ് എന്ന് ചൂണ്ടിക്കാട്ടി പ്രതാപ് കാട്ടിയാർ കോടതിയെ സമീപിക്കുകയായിരുന്നു. തുടർന്ന് ജാർഖണ്ഡ് ചൈബാസയിലെ M P M L A കോടതിയിലെത്തിയ കേസിൽ രാഹുലിന് നിരന്തരം സമൻസ് അയച്ചിരുന്നു. എന്നാൽ രാഹുൽ കോടതിയിലെത്താൻ തയ്യാറായിരുന്നില്ല. തുടർന്ന് ജാമ്യമില്ലാ വാറണ്ട് പുറപ്പെടുവിച്ചു. രാഹുൽ ഇതിനെതിരെ ജാർഖണ്ഡ് ഹൈക്കോടതി സമീപിച്ചു എങ്കിലും ഹർജി തള്ളുകയായിരുന്നു. തുടർന്ന് കോടതിയിൽ നേരിട്ടെത്തുന്നതിൽ ഇളവാവശ്യപ്പെട്ട് കോടതിയെ സമീപിച്ചു.